അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രസകരമായൊരു ടോപ്പിക്ക് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും സംശയിക്കും, എന്താണ് ഈ രസകരമായ ടോപ്പിക്ക്? ഗർഭകാലത്തിൻ്റെ രസകരമായൊരു ടോപ്പിക് ആ പറയാൻ വേണ്ടിയിട്ടാണ്. വയറ്, നമ്മുടെ പ്രഗ്നൻ്റ് ആയവരെ പ്രഗ്നൻ്റായ സ്ത്രീകളെല്ലാം ഒരു അടിസ്ഥാന ശരീര എന്താ പറയുക ഒരു ലക്ഷണം എന്ന് പറയുന്നത് വയറാണ്. വയറ് വികസിക്കുന്നത്, അതായത് വയറ് വലുതാകുന്നതാണ് നമ്മുടെ പ്രഗ്നൻ്റ് ആണെന്നുള്ള സ്ത്രീകളുടെ പ്രധാനപ്പെട്ട ലക്ഷണം. അപ്പോൾ നമ്മൾ വയറ് നോക്കിയിട്ടാണ് ആ സ്ത്രീ പ്രഗ്നൻ്റ് ആണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം അതൊരു രസകരമായൊരു ടോപ്പിക്ക് ഞാൻ പറഞ്ഞുതരാം, വയറുമായിട്ട് ബന്ധപ്പെട്ടത്. അപ്പം അതായത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നും കൂടി പ്രസ് ചെയ്യുക. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വയറ് ഒരു ടോപ്പിക്കായിട്ട് നമുക്ക് എടുക്കാം. പ്രഗ്നൻറ്റ് ലേഡിയിൽ എല്ലാവർക്കും സംശയമാണല്ലേ, ഈ വയറെന്താ വലുതാവാത്തത്, ഇനി എൻ്റെ വയറ്റിൽ കുഞ്ഞില്ലേ, അല്ലെങ്കിൽ ഇനി എൻ്റെ വയറ്റിലെ കുഞ്ഞിക്ക് തൂക്കം കുറവായിരിക്കുമോ, അല്ലെങ്കിൽ എന്താ പറയുക ഈ വയറെന്താ ഇത്ര ചെറുത്, വയറെന്താ വലുതാകാത്തത് എന്നതിനെ കുറിച്ചിട്ട് എല്ലാവർക്കും ഒരു സംശയമായിരിക്കും. അപ്പം പൊതുവേ പറയുകയാണെങ്കിൽ പല സ്ത്രീകൾക്കും വയറിൻ്റെ ഘടനയിൽ പല വ്യത്യാസങ്ങളുണ്ടായിരിക്കും. ചിലവരുടെ വയ വയറ് ചെറുതായിരിക്കും, പ്രഗ്നൻറ്റ് ലേഡീൻ്റെ വയറ് ചെറുതായിരിക്കും. ചിലവരത് വളരെ വലുതായിരിക്കും. അതായത് പറയും അതിലിരട്ട കുട്ടികളുണ്ട്, മൂന്ന് കുട്ടികളുണ്ട് എന്നെല്ലാം നമ്മൾ സംശയിച്ചിരിക്കും, അത്രയും വലിയ വയറായിരിക്കും. പക്ഷെ ഒരു കുട്ടിയേ ഉണ്ടാവും, അത് വേറെ കാര്യം. അതുപോലെ തന്നെ ചിലവരുടെ വയറ് ചെറുതായിരിക്കും. അപ്പം നമ്മൾ പറയും, നമ്മൾ സംശയിക്കും, അതിൽ കുഞ്ഞുണ്ടോ, അവർക്ക് കുട്ടിയില്ല, വയറേ ഇല്ലല്ലോ അവർക്കെന്ന് പറയും. അപ്പം ഇങ്ങനെ പല വിധത്തിലുള്ള ഒരു വയർ പ്രശ്നമാണല്ലേ. എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പറയുകയാണെങ്കിൽ എൻ്റെ ആദ്യത്തെ പ്രഗ്നൻസിലും അതുപോലെ തന്നെ രണ്ടാമത്തെ പ്രഗ്നൻസിലും എനിക്ക് കാര്യമായിട്ട് വയറൊന്നും ഉണ്ടായിട്ടില്ല. അത് വേറെ കാര്യം, വയറേ ഉണ്ടായിട്ടില്ല. പൊതുവേ എനിക്കൊരു ചെറിയൊരു വയറുണ്ട്. പക്ഷേ ഞാൻ പ്രഗ്നൻ്റ് ആയപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല വയറുണ്ടാവും, പക്ഷെ വയറേ എനിക്കുണ്ടായിട്ടില്ല. വയറ് കുറവായിരുന്നു, താരതമ്യേന വയറ് കുറവായിരുന്നു, നല്ലോണം കുറവെന്നല്ല, എന്നാലും ഒരു മീഡിയം ലെവൽ വയറായിരുന്നു. നമ്മൾ മാക്സിലിട്ടാൽ അല്ലെങ്കിൽ ഫർദയിലിട്ടാൽ വയറ് ഉള്ളവരാണെങ്കിൽ ഇങ്ങനെ പൊന്തിക്കുമല്ലോ. നമ്മുടെ ഫർദിലെ കറക്റ്റ് താഴ് താഴ്ത്തോട്ടല്ലേ, അതായത് ഇങ്ങനെ ഒരു പൊന്തി നിൽക്കലില്ല. അപ്പോൾ എനിക്ക് വയറ് വളരെ കുറവായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട്, ഇനി എൻ്റെ വയറ്റിലെ കുഞ്ഞിക്ക് തൂക്കവും കുറവായിരിക്കുമോ, അല്ല എൻ്റെ വയറെന്താ ഇങ്ങനെ കുറവ്, ഇനി കുഞ്ഞില്ലേ, പക്ഷെ സ്കാനിങ്ങിൽ കുഞ്ഞുണ്ടല്ലോ, അങ്ങനെ പല വിധത്തിലുള്ള ചിന്ത ഉണ്ടായിരുന്നു എനിക്ക്. അത് രസകരമായൊരു ചിന്തയാണ്. അപ്പം എൻ്റെ കുഞ്ഞിന് തൂക്കം കുറവൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയാം. മാഷാ അല്ലാ, രണ്ട് കുട്ടികളും ആവശ്യത്തിന് തൂക്കലുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വയറ് വളരെ കുറവായിരുന്നു. പിന്നെ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു കുട്ടിയുണ്ട്. അവൾ രണ്ടാമത്തെ ഡെലി പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ അവൾക്ക് തീരെ വയറില്ല. വയറില്ല എന്ന് പറഞ്ഞാൽ തീരെ പ്രഗ്നൻ്റ് ആണെന്ന് തിരിയില്ല, അത്രയും വയറില്ല. അപ്പോൾ നമുക്ക് സംശയിക്കുമല്ലോ, ആ കുഞ്ഞിക്കെന്താ ആ കുട്ടിക്കെന്താ വയറില്ലാത്തേ എന്നൊരു സംശയമുണ്ടാവും. പക്ഷെ നിങ്ങളൊന്ന് ചിന്തിക്കും, വയറിലല്ല കാര്യം. വയറ് കുറഞ്ഞാലും കൂടിയാലും വയറില്ലാത്തവർക്ക് ഉൾ ഉൾവയർ, അതായത് വയറിൻ്റെ ഉള്ളിലൊരു വയറുണ്ടാവും എന്നാണ് പറയുന്നത്. അതായത് ഇപ്പം നമ്മുടെ ഉമ്മമാരും അല്ല ഉമ്മാമ്മമാരെല്ലാം വരുമ്പോൾ, അതായത് പ്രായം ചെന്നവർ വരുമ്പോൾ പറയാറുണ്ട്, എന്താ ഇവൾക്ക് വയറേ ഇല്ലാത്തത്. പക്ഷെ അവർ തന്നെ പറയും അവളുടെ ഉൾവ അവൾക്ക് ഉൾവയറുണ്ടാവും, അതായത് പുറമേ കാണുന്ന വയറല്ല ഉൾവയറുണ്ടാവും, അതുകൊണ്ടായിരിക്കും അവൾക്ക് വയറില്ലാത്തതെന്ന് പറയും. പക്ഷെ ബാക്കിയുള്ളവർക്ക് നല്ലോണം വയറുണ്ടാവും, അവർക്ക് ഉൾവയറ് കുറവായിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ അങ്ങനെയാണെന്നറിയില്ല. പക്ഷെ ഉൾവയറ് കുറവായിരിക്കും, അവർക്ക് നല്ലോണം വയറ് എടുത്ത് കാണിക്കും. അപ്പം വയറില്ലെങ്കിലും ഉണ്ടെങ്കിലും നിങ്ങളൊന്നും വിഷമിക്കേണ്ട. വയറില്ലാത്ത സ്ത്രീകളാണെങ്കിൽ നിങ്ങൾക്ക് ഉൾവയറുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങളുടെ കുട്ടി ആവശ്യത്തിനുള്ള തൂക്കവും ഉണ്ടാവും. വയറില്ലാന്ന് വിചാരിച്ചിട്ട് കുട്ടിയുടെ തൂക്കം കുറയുകയോ അല്ലെങ്കിൽ കുട്ടിക്ക് എന്താ പറയുക കുട്ടിയുടെ തൂക്കം കുറയുകയോ അല്ലെങ്കിൽ കുട്ടി ഒരു ആരോഗ്യമില്ലാത്ത കുട്ടിയോ ഒന്നുമല്ലായിരിക്കും. നിങ്ങളുടെ കുട്ടിക്ക് വയറില്ലാന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ കുട്ടിക്ക് നല്ല തൂക്കവും അതുപോലെ തന്നെ എന്താ പറയുക നല്ല ആരോഗ്യവും എല്ലാം ഉണ്ടാകും, ഉണ്ടാവട്ടെ അല്ലേ? നല്ല ആരോഗ്യമുള്ള കുട്ടിക്ക് കുട്ടിയെ നല്ല ആരോഗ്യമുള്ള കുട്ടികളെ എല്ലാവർക്കും കിട്ടട്ടെ, കുഞ്ഞുങ്ങളെ എല്ലാവർക്കും കിട്ടട്ടെ. പ്രഗ്നൻ്റ് ഉള്ളവരെല്ലാം അങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതല്ലേ, നല്ല ആരോഗ്യമുള്ള കുഞ്ഞിനെ കിട്ടട്ടെ. അല്ലാണ്ട് വയറില്ല വയറുണ്ട് എന്നെല്ലാം വിചാരിച്ചിട്ട് നോ ടെൻഷൻ. വയറെന്ന് പറയുന്നത് ചിലർക്ക് നല്ലോണം ഉൾവയറുണ്ടാവും, അതുപോലെ തന്നെ അവരുടെ കുഞ്ഞ് ആരോഗ്യമുള്ള കുഞ്ഞ്, അതായത് തൂക്കം കൂടുതലായിരിക്കും. ചിലവർക്ക് വയറേ ഉണ്ടാവില്ല, പക്ഷെ അവരുടെ കുഞ്ഞ് ജനിക്കുമ്പോൾ എന്താ മൂന്നര കിലോ അല്ലെങ്കിൽ മൂന്ന് എണ്ണൂറെല്ലാം ആയിരിക്കും. അപ്പോൾ നമ്മൾ തന്നെ അതിശയിക്കും, ഏറ്റവും വലിയ വയറുള്ളവർക്ക് വെറും വയറായിരിക്കും, പക്ഷെ കുഞ്ഞിൻ്റെ തൂക്കമോ രണ്ട് എണ്ണൂറ് രണ്ട് അറുന്നൂറ് അങ്ങനെയെല്ലാം ആയിരിക്കും. അപ്പോൾ വയറിലൊന്നല്ല കാര്യം, വയറില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വിഷമിക്കേണ്ട, വയറുണ്ടെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വിഷമിക്കേണ്ട. വയറുണ്ടായാലും ഇല്ലെങ്കിലും നിങ്ങളുടെ കുഞ്ഞ് എപ്പോഴും സേഫ് ആയിരിക്കട്ടെ. അതുപോലെ തന്നെ നല്ല ആവശ്യമുള്ള തൂക്കവും നല്ല ആരോഗ്യമുള്ള കുഞ്ഞാവട്ടെ. അപ്പോൾ ഇതാണ് ഒരു രസകരമായ ടോപ്പിക്, അതായത് വയറിനെ കുറിച്ചിട്ട്. വയറ് കുറഞ്ഞാലും കൂടിയാലും നോ പ്രോബ്ലം, നിങ്ങളുടെ കുഞ്ഞ് ആരോഗ്യമുള്ള കുഞ്ഞാവോ. ഡോക്ടറെല്ലാം പറയും അല്ലേ, കുഞ്ഞിക്ക് തൂക്കമുണ്ട് തൂക്കമില്ല. ചിലവർക്ക് വയറേ ഉണ്ടാവില്ല, പക്ഷെ അവർ നാളെ ഡെലിവറി ആയിരിക്കും അവരെ, അല്ലെങ്കിൽ ഒമ്പതാം മാസമായിരിക്കും, അല്ലെങ്കിൽ എട്ടാം മാസമായിരിക്കും. വയറില്ലാന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ കുഞ്ഞിക്ക് ആവശ്യത്തിനുള്ള തൂക്കവും അതുപോലെ തന്നെ ആരോഗ്യവും ഉണ്ടാകുന്നത് ഉണ്ടാകും. അല്ലെങ്കിൽ ഡോക്ടർ പറയും തൂക്കമില്ല, തൂക്കം കുറവാണെന്നെല്ലാം ഡോക്ടർ പറയും. അപ്പം ആരോഗ്യവും തൂക്കവും എല്ലാം ഉണ്ടാവും വയറില്ലാത്ത കുട്ടികൾക്കാണെങ്കിലും പ്രഗ്നൻ്റ് ആയ ലേഡിക്കാണെങ്കിലും അതുപോലെ വയറുള്ള പ്രഗ്നൻ്റ് ലേഡിക്കും എല്ലാവർക്കും നല്ല ആരോഗ്യവും തൂക്കവും ഉള്ള കുട്ടികളെ ലഭിക്കട്ടെ.
അപ്പം എന്താ പറയുക, ഇതൊരു രസം. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. ഇതൊരു നല്ലൊരു യൂസ്ഫുൾ വീഡിയോ ആണ് മറ്റുള്ളവർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയറും ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ.